അനുമോൾക്കിട്ട് പണി കൊടുത്ത് ഷിയാസ് കരീം. ബിബി ഹോട്ടലിലേക്ക് ഗസ്റ്റുകളായി എത്തിയതാണ് ഷിയാസും ശോഭയും. ഷിയാസ് അനുമോളുടെ പ്ലാച്ചിയെപ്പറ്റി ചോദിച്ചപ്പോൾ അനുമോൾ പ്ലാച്ചിയെ എടുത്ത് ഷിയാസിന്റെ കയ്യിൽ കൊടുക്കുന്നു. ഉടൻ തന്നെ ഷിയാസ് ബിബി വീട്ടിന് വെളിയിൽ വന്ന് അനുവിന്റെ പ്ലാച്ചിമട പാവയെ ബിഗ് ബോസ് വീട്ടിന് വെളിയിലോട്ട് എറിയുകയാണ്. ഷിയാസ് ഇങ്ങനെ ചെയ്യുമെന്ന് അനുമോൾ ഒരിക്കലും കരുതിയിരുന്നില്ല. പാവയെ വെളിയിലോട്ടെറിഞ്ഞതും അനുമോൾ കരച്ചിൽ നാടകം തുടങ്ങി. ഷിയാസിനോട് വഴക്കുണ്ടാക്കുകയും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വാഷ്റൂം ഏരിയയിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. പുറത്തു വന്നിട്ട് ഞാൻ വേണമെങ്കിൽ വേറൊരു പാവയെ വാങ്ങിത്തരാമെന്ന് ഷിയാസ് പറഞ്ഞു. അതുകൊണ്ടൊന്നും അനുമോൾ കരച്ചിൽ നിർത്തിയില്ല. സംഭവം അറിഞ്ഞെത്തിയ ശോഭ അനുമോൾ ഇവിടെ എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. ഗെയിം കളിക്കാൻ വന്നതാണെങ്കിൽ ഗെയിം കളിക്കണം. ജീവിതത്തിൽ ഇങ്ങനെ പലതും നഷ്ടപ്പെടും. ഇനി ഇവിടെ ഇങ്ങനെ കരച്ചിൽ കാണരുത് എന്നാണ് ശോഭ പറഞ്ഞത്. ഗെയിമിനെ ഗെയിമായി കാണാനും അനുമോളോട് ശോഭ പറഞ്ഞു.